മലയാള സിനിമയിലെ മിന്നും താരമാണ് ഉണ്ണി മുകുന്ദൻ. നായകനായും വില്ലനായും കയ്യടി നേടിയിട്ടുള്ള ഉണ്ണി മുകുന്ദൻ ഇന്ന് നിർമ്മാതാവ് കൂടിയാണ്. മേപ്പടിയൻ, മാളികപ്പുറം തുടങ്ങിയ സിനിമകളുടെ വിജയത്തോടെ കരിയറിലെ ഏറ്റവും വലിയ മികച്ച ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതേസമയം പണ്ടത്തെ തന്നിൽ നിന്നും ഒരുപാട് മാറ്റം ഇന്നത്തെ തനിക്കുണ്ടെന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. സിനിമയുടെ തുടക്കകാലത്ത് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു സുഹൃത്തു പോലും ഇല്ലെന്നുള്ള കാര്യവും ഉണ്ണി മുകുന്ദൻ പറയുന്നുണ്ട്. അന്ന് അടുത്ത് നിൽക്കുന്നവർ പോലും പറയുന്ന കാര്യങ്ങൾ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതിന്റെ പ്രശ്നങ്ങൾ എന്റെ ചിന്തയിലും പ്രവൃത്തിയിലും ഉണ്ടായിരുന്നു. പണ്ടൊക്കെ കാര്യമായ വിജയ ചിത്രങ്ങൾ ഇല്ലാതിരുന്നിട്ടും എന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. എന്നെ എല്ലാവർക്കും ഇഷ്ടമല്ല എന്നൊരു തിരിച്ചറിവ് എനിക്കുണ്ട്. എന്നാൽ അതെല്ലാം തന്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന കാര്യമായിരുന്നില്ല. സാധാരണ ചെറുപ്പക്കാരന് ആ പ്രായത്തിൽ അഭിമുഖീകരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളാണ് താൻ നേരിട്ടതെന്നും എന്നാൽ അത് തന്റെ മിടുക്കല്ല വിധിയാണെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. സിനിമയിൽ ഒരാൾക്കും ഒരാളെ നശിപ്പിക്കാനും ഉയർത്താനും സാധിക്കില്ല. ഈ വർഷം മലയാള സിനിമയിൽ നിന്റെ അവസാന വർഷമായിരിക്കും എന്നുപോലും പലരും എന്റെ മുഖത്തു നോക്കി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഉണ്ണി പറയുന്നത്. അതേസമയം വലിയ വീഴ്ചകളിൽ പെടാതെ പതിമൂന്ന് വർഷം മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാനും ഉണ്ണിക്ക് സാധിച്ചിട്ടുണ്ട്. ഉണ്ണി മുകുന്ദന്റേതായി പുറത്തിറങ്ങിയ മാളികപ്പുറവും ജയ് ഗണേഷും ഒരുപാട് പ്രേക്ഷക പ്രീതി നേടുകയും അതുപോലെ തന്നെ വിമർശനങ്ങൾക്കും ഇരയാക്കപ്പെട്ടിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയോട് അനുഭാവം കാണിച്ചതിന് ഉണ്ണി മുകുന്ദനെ ഒരുപാട് പേർ ട്രോളിയിരുന്നു. ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും സ്വന്തം രാഷ്ട്രീയവും മതവും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അത് തിരഞ്ഞെടുത്തതിന് ഉണ്ണി മുകുന്ദൻ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലർക്കും രാഷ്ട്രീയം തുറന്നു പറയുന്നതാണ് ഇഷ്ടമല്ലാത്തത്. ആ ഒരു കാര്യത്തിൽ ഉണ്ണി മുകുന്ദനെ സംഘി എന്ന് വിളിച്ച് ഒരുപാട് ആളുകൾ അധിക്ഷേപിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഇഷ്ടക്കുറവാണ് ഇതെന്നാണ് ആരാധകർ പറയുന്നതും.